വിമാനത്തിലെ മോശം പെരുമാറ്റത്തെ തുടർന്ന് സ്‌പൈസ് ജെറ്റ് വിമാനത്തിൽ നിന്ന് രണ്ട് യാത്രക്കാരെ ഇറക്കിവിട്ടു. വിമാനത്തിന്റെ കോക്പിറ്റിലേക്ക് കയറാൻ ശ്രമിച്ചതിനാണ് നടപടി. ഇവരെ ജീവനക്കാർ സി ഐ എസ് എഫിന് കൈമാറി. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, ഏത് എന്തായിരുന്നു ഇവരുടെ പെരുമാറ്റം? ഏത് സാഹചര്യത്തിലാണ് ഇവരെ ഇറക്കിവിട്ടത്?
അനുജ, വിമാനങ്ങളിലെ മോശം പെരുമാറ്റത്തെ തുടർന്ന് യാത്രക്കാർക്കെതിരെ തുടർച്ചയായി നടപടികൾ ഉണ്ടാവുകയാണ്. അത് തുടർച്ചയായി ഇത്തരത്തിൽ വിമാന യാത്രക്കാരുടെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കൂടുതൽ കടുപ്പിക്കാൻ ഇത്തരം നടപടികൾ കടുപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും മുംബൈക്ക് പുറപ്പെട്ട S G nine two eight two എന്ന വിമാനത്തിലാണ് ഇത്തരത്തിലൊരു മോശം പെരുമാറ്റം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രണ്ട് യാത്രക്കാർ വിമാനം റൺവേയിൽ നിന്നും പറന്നുയരാൻ തുടങ്ങുന്ന ആ ഘട്ടത്തിൽ വിമാനത്തിന്റെ കോക്പിറ്റിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുകയായിരുന്നു. രണ്ട് തവണ അവരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ശ്രമമുണ്ടായി. വിമാനത്തിലെ ജീവനക്കാർ, എയർ ഹോസ്റ്റസുമാർ ഉൾപ്പെടെ ഇവരെ തടയാൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് കോക്പിറ്റിലേക്ക് കയറാൻ ഇവർ ശ്രമിക്കുകയായിരുന്നു. അത്യന്തം അപകടകരമായ ഒരു നടപടിയാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ വിമാനം തിരിച്ച് ബേയിൽ തന്നെ കൊണ്ടുപോവുകയും ഇവരെ ഇറക്കി വിടുകയുമായിരുന്നു. തുടർന്ന് സി ഐ എസ് എഫിന് ഇവരെ രണ്ടുപേരെയും കൈമാറിയിട്ടുണ്ട്. ഈ സംഭവങ്ങളെ തുടർന്ന് വിമാനം ഏതാണ്ട് ഏഴ് മണിക്കൂറോളം വൈകിയാണ് പിന്നീട് സർവീസ് നടത്താനായത്. പന്ത്രണ്ട് മുപ്പതിന് പുറപ്പെടേണ്ട വിമാനം വൈകിട്ട് ഏഴ് ഇരുപത്തിയൊന്നിനാണ് പിന്നീട് ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ടത്. സംഭവത്തിൽ കർശനമായ നടപടി തുടർന്നും ഇത്തരം സംഭവങ്ങൾക്കെതിരെ സ്വീകരിക്കും എന്നാണ് സ്‌പൈസ് ജെറ്റ് അറിയിക്കുന്നത്. ക്യാപ്റ്റന്റെയും ഒപ്പം തന്നെ സഹയാത്രികരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സി ഐ എസ് എഫ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ശരി, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്.
അനുജ.
സ്‌പൈസ് ജെറ്റ് വിമാനത്തിലാണ് മോശം പ്രവ- ഏഹ് പ്രവൃത്തി ഉണ്ടായത്. രണ്ട് യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നുള്ളതാണ്. സി ഐ എസ് എഫിനാണ് കൈമാറിയിട്ടുള്ളത് ഇവരെ.